തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഒരു ഏപ്രിൽ മാസം, സ്പെയിനിലെ ഒരു സാധാരണ ദിവസം, ഒരു വീട്ടിലെ ഒരു വീട്ടമ്മ പച്ചക്കറി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവരുടെ കിച്ചണിൽ. അവരുടെ പേര് മേരി. അപ്പോഴാണ് ഒരു കോളിംഗ് ബെൽ ശബ്ദം കേൾക്കുന്നത്. അങ്ങനെ മുൻവശത്തെ വാതിൽ തുറന്നു നോക്കുമ്പോൾ അപ്പുറത്തെ വീട്ടിലെ കാർമനാണ്. കാർമന്റെ കയ്യിൽ വലിയൊരു ഗിഫ്റ്റ് ബോക്സ് ഉണ്ട്. ആ ഗിഫ്റ്റ് ബോക്സിന് മുകളിലായിട്ട് നല്ല മീറ്റ് ക്രോക്കറ്റ് കണ്ടപ്പോൾ തന്നെ മേരിയുടെ വായിൽ വെള്ളമൂറി. എന്താണ് കാർമൻ ഇന്ന് പ്രത്യേകിച്ച് വിശേഷം എന്ന് ചോദിച്ചപ്പോൾ, എൻ്റെ വീട്ടിൽ കുറെ വിരുന്നുകാരിന്ന് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു, അതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ മീറ്റ് ക്രോക്കറ്റ്സ് ആണ്, അതുകൊണ്ട് തന്നെ ഈ ഗിഫ്റ്റ് ബോക്സിൽ എന്താണെന്ന് ചോദിക്കുന്ന സമയത്ത് പറയുന്നു, ഇത് കുറച്ച് അഡൽട്ട് ടോയ്സ് ആണ്, അത് വീട്ടിൽ വെക്കാൻ സാധിക്കില്ല, ഞാൻ എൻ്റെ ബോയ് ഫ്രണ്ടുമായിട്ടുണ്ടായിരുന്ന സമയത്ത് ഞാൻ വാങ്ങി വെച്ചതാണ്, അപ്പോൾ എനിക്ക് തന്ന ഗിഫ്റ്റ് ആ ഒരു ഗിഫ്റ്റ് ബോക്സ് ഒന്ന് ഇവിടെ വെക്കണം, കാരണം പെട്ടെന്നായിരുന്നു ആ വിരുന്നുകാരെല്ലാം വരുന്നത്, അതിൽ ചില കുട്ടികളും എല്ലാം ഉണ്ട്, അപ്പോൾ അത് അവിടെ വീട്ടിൽ വെച്ചാൽ അവരെങ്ങാനും എടുത്താലോ എന്ന് വിചാരിച്ചിട്ടാണ് തൽക്കാലം ഇതൊന്ന് ഇവിടെ സൂക്ഷിക്കൂ, ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ട് അവർ പോയതിന് ശേഷം വന്നിട്ട് അത് എടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോകാം എന്നാണ് കാർമൻ പറയുന്നത്. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു, ഒരാഴ്ച കഴിഞ്ഞു, പിന്നീട് ഇത് സാവധാനത്തിൽ അത് മറന്നുപോയി. അങ്ങനെ മേരി ഒരു ദിവസം വീട്ടിൽ എന്തോ ഒരു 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 പ്രത്യേകതരം ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട് എല്ലായിടവും ഒന്ന് അരിച്ചു പെറുക്കുമ്പോഴാണ് തൻ്റെ അളമാറയ്ക്ക് മുകളിലായിട്ട് ഒരു ബോക്സ് ഇരിക്കുന്നു. ഓ, ഇത് അന്ന് കാർമൻ തന്ന ബോക്സ് ആണല്ലോ, ഇത് തിരിച്ചു കൊണ്ടുപോകാൻ പോണ്ടി വന്നിട്ടില്ലല്ലോ എന്ന് വിചാരിച്ച് അത് തുറന്നു നോക്കുമ്പോൾ അതിൽ നിന്നാണ് ആ ദുർഗന്ധം വരുന്നത്. അങ്ങനെ ആ ഗിഫ്റ്റ് ബോക്സ് അഴിച്ചു നോക്കുകയാണ്. ഗിഫ്റ്റ് ബോക്സ് അഴിച്ചു നോക്കുമ്പോഴാണ് അതിൽ അലൂമിനിയം ഫോയിലിൽ പൊതിഞ്ഞ് എന്തോ ഒരു സാധനം ഇരിക്കുന്നു. അതിൽ നിന്നാണ് ആ ഒരു മണം, ഒരു ദുർഗന്ധം വന്നിരിക്കുന്നത്. അങ്ങനെ അലൂമിനിയം ഫോയിൽ അഴിച്ചു നോക്കുമ്പോൾ അതിൽ ഒരു ചീഞ്ഞളിഞ്ഞ തലയോട്ടി, അതിൻ്റെ കൂടെ ആ മാംസ ഭാഗങ്ങളും ഇരിക്കുന്നതാണ് ഈ ദുർഗന്ധത്തിന് കാരണം. അങ്ങനെ പെട്ടെന്ന് തന്നെ ഇത് കണ്ട് അത്ഭുതയാ സ്തബ്ധയായി പേടിച്ചുകൊണ്ട് വാതിൽ തുറന്ന് പുറത്തേക്ക് ഓടിയ ആ മേരി പോലീസിനെ അറിയിക്കുന്നു. അങ്ങനെ പോലീസ് വന്ന് ഇത് കാണുകയും കാർമനെ വിളിച്ച് ചോദ്യം ചെയ്യുന്നതിന് വേണ്ടി കാർമനെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നു. അപ്പോഴാണ് അവർക്കൊരു കാര്യം മനസ്സിലാവുന്നത്, അവരുടെ കാമുകനായിട്ടുള്ള ജീസസ് മാരി ബറാൻഡോ എന്ന് പറയുന്ന വ്യക്തിയുടെ തലഭാഗമാണ് ഇത്. അങ്ങനെ കൂടുതൽ അന്വേഷണത്തിൽ ഒരു കാര്യം തെളിയുന്നു. ഇത് ബ്രേക്കപ്പ് ആയ സമയത്ത് ഈ കാർമൻ തൻ്റെ കാമുകന്റെ തല വെട്ടിമാറ്റി പുഴുങ്ങി അതാണ് ഇതിൽ കൊണ്ടുപോയി വെച്ചത്. പെട്ടെന്നാണ് വിരുന്നുകാർ വരുന്നത് എന്ന് കണ്ടപ്പോഴാണ് ഇത് ഈ തൊട്ടടുത്ത വീട്ടിൽ ഏൽപ്പിക്കാം എന്ന് കരുതിയത്. ബാക്കിയുള്ള ഭാഗങ്ങളെല്ലാം തന്നെ അരച്ച് ഈ ക്രോക്കറ്റ് പോലെയുള്ള മീറ്റ് വിഭവങ്ങളാക്കി പല ആളുകൾക്കും നൽകി എന്നാണ് ക്കുന്നത്. പിന്നീട് കോടതി അവരെ 30 കൊല്ലത്തേക്ക് ശിക്ഷിക്കുകയുണ്ടായി.